എൻ്റെ പേര് സൂസൻ മൈക്കിൾ ഞാൻ കുറുമ്പനാടം ഇടവകയിൽ നിന്നും വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ അഞ്ചാം തീയതിയാണ് എൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ ഉടമ്പടിയിൽ വെച്ച എൻ്റെ കാര്യം സാധിച്ചു കിട്ടി പക്ഷേ എൻ്റെ മകൾ വന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല പിന്നെ രണ്ടാമത് ഞാൻ വെച്ച സാക്ഷി ഉടമ്പടി എൻ്റെ എനിക്ക് ഞങ്ങൾക്കൊരു നല്ല ഭവനം തന്നനുഗ്രഹിക്കണമെന്നായിരുന്നു അതും അമ്മ മാതാവും തിരുക്കുമാരനും ചേർന്ന് സാധിച്ചു തന്നു പിന്നെ എൻ്റെ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ ആങ്ങളയുടെ മകൾക്ക് നാല് വർഷമായി അവർ യു കെയിലാണ് നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് മക്കളില്ലാതിരുന്നു അങ്ങനെ അവൾക്ക് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്കൊരു കുഞ്ഞിനെ നൽകി അമ്മമാതാവും തിരിക്കുമാരനും അനുഗ്രഹിച്ചു അവൾക്ക് കിട്ടി ഞങ്ങൾ അവൾക്ക് കിട്ടിയ കുഞ്ഞിൻ്റെ കാര്യം അവൾ പറയുന്നതാണ് ഈശോയ്ക്കും പരിശുദ്ധയും മാതാവിനും ഒരായിരം നന്ദി എനിക്ക് കിട്ടിയ അനുഗ്രഹം പറയാനാണ് ഞാനിപ്പോൾ ആൻറ്റിയുടെ കൂടെ വന്നേക്കുന്നത് എൻ്റെ മോൻ്റെ പേര് ബെഞ്ചമിൻ എന്നാണ് എൻ്റെ കല്യാണം രണ്ടായിരത്തി പതിനാറിൽ കഴിഞ്ഞതാണ് ഒമ്പത് വർഷത്തോളമായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയായിരുന്നു അതെനിക്ക് മിസ്കാരേജ് ആയിപ്പോവായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിനുശേഷം ഞാൻ എനിക്ക് പി സി ഒ ഡിയും തൈറോയിഡിൻ്റെ ഇഷ്യൂസും ഉണ്ട് അപ്പോൾ ഞാൻ അതിനൊക്കെ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു പീരീഡ്സ് റെഗുലർ ആകാനായിട്ട് മൂന്ന് മാസം ഹോർമോണൽ തെറാപ്പി കഴിച്ചു അതിനുശേഷം ആറുമാസത്തോളം ഓവുലേഷൻ ഓവുലേഷൻ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് ആറുമാസത്തോളം ഓവുലേഷൻ പിൽസും കഴി കഴിച്ചു കഴിഞ്ഞിട്ടും എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അതിന് ശേഷം ഞാൻ പ്രഗ്നൻറ്റായത് അതും മിസ്കാരേജായി പോവുമായിരുന്നു അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ആൻറ്റി ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ആൻറ്റി എന്നോട് പറയുന്നത് ആൻറ്റി ഉടമ്പടിയിൽ ഈ നിയോഗം വെച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത് അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ പ്രഗ്നൻ്റ് ആകുമെന്ന് ആൻറ്റി എന്നോട് പറയുന്നത് എനിക്കൊരു തുള്ളി പോലും വിശ്വാസം ഉണ്ടായിരുന്നില്ല എനിക്ക് കൃപാസനം ഒന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ഒരു ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല കൃപാസനത്തിൽ എനിക്കെല്ലാം ഒരു എന്താ എല്ലാം ബിസിനസ് പ്രോഫിറ്റിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളായിരുന്നു ധ്യാന കേന്ദ്രങ്ങളെ എല്ലാം പറ്റി പിന്നെ എന്തെങ്കിലും അച്ഛന്മാരേയും സിസ്റ്റർമാരെയും പറ്റി ഒരാളെ പറ്റി കേട്ടാൽ പോലും ഞാനത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചീത്തയാ പത്ത് ശതമാനം ആൾക്കാരെ നല്ലതുള്ളൂ എന്ന് ചിന്തിക്കുന്ന തരമായിരുന്നു അതിനൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു എനിക്ക് കിട്ടിയ അനുഗ്രഹം ഞാനത് രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴും ആൻറ്റി ഇത് തന്നെ പറയുന്നുണ്ട് ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് ബ്ലെറ്റിമ ആകും എന്ന് തുടക്കം തുടങ്ങിയേ പറയുന്നുണ്ട് പക്ഷേ ഞാനത് വിശ്വസിക്കുന്നില്ലായിരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരിയിലേക്ക് ഞാൻ ഐ വി എഫിന് ഡേറ്റ് ബുക്ക് ചെയ്തു കോവിഡ് ടൈമായിരുന്നു ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു പക്ഷെ അവിടെ വെച്ച് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരിയിലേക്ക് ഐ വി എഫിന് ഡേറ്റും ബുക്ക് ചെയ്ത് നിൽക്കുമ്പോഴും ആൻറ്റി എന്നോട് സെപ്റ്റംബറിലും ഇത് തന്നെ പറയും ഡിസംബറിന് മുമ്പ് വിളിക്കുമ്പോൾ പ്രെഗ്നൻ്റ് ആവും ഒക്ടോബറിലും പറയും നവംബറിലും പറയും അപ്പോൾ ഞങ്ങളവിടെ ഒക്ടോബറിൽ വീടൊക്കെ വെച്ച് ഞങ്ങൾ പുതിയ വീട് മേടിച്ച് താമസമൊക്കെ മാറി നവംബർ പതിനാലാം തീയതി ആയപ്പം ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും ഒന്നുമില്ലാതെ തന്നെ ഞാൻ പ്രഗ്നൻറ്റായി ഇപ്പോൾ ആയി കഴിഞ്ഞപ്പോഴും എനിക്ക് ആൻറ്റിയോട് ഞാൻ പറഞ്ഞെങ്കിലും എനിക്കത് കൃപാസന മാതാവ് തന്നെ അനുഗ്രഹമാണെന്നുള്ളത് എനിക്ക് വിശ്വാസം ഇല്ലായിരുന്നു കാര്യം ഞാൻ ആ സമയത്തൊക്കെ ജിമ്മിൽ പോകുന്നുണ്ടായിരുന്നു വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ അഞ്ച് കിലോയോളം വെയ്റ്റ് കുറച്ചു പിന്നെ അവിടൊക്കെ പറയും പുതിയ വീട് മേടിച്ച് കഴിയുമ്പോൾ ന്യൂ ഹോം ന്യൂ ബേബി എന്ന് പറഞ്ഞാൽ ഒരു ലക്കാണ് എന്നൊക്കെ രീതിയിൽ പറയുന്നത് കൊണ്ടും പിന്നെ ഹൗസ് വാമിങ്ങിന് വന്ന അച്ഛനോട് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും പ്രാർത്ഥിക്കാമെന്ന് അപ്പോൾ അതൊക്കെ കൊണ്ടും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല മാതാവ് തന്നതാണ് എന്നുള്ളത് അതിനുശേഷം ഒരു കുഴപ്പമില്ലാതെ എനിക്ക് മോനെ കിട്ടി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇതിപ്പം ഞാൻ മാതാവിലും ഞാൻ ഇപ്പോൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട് ഇത് എനിക്ക് മാതാവ് തന്നതാണ് കാര്യം അന്ന് എനിക്ക് നാല് വർഷം കഴിഞ്ഞാണ് ഈ കുഞ്ഞിനെ കിട്ടിയെങ്കിൽ ഇന്നിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒമ്പത് വർഷമായി ഈ ഒമ്പത് വർഷം ഇവന് ശേഷവും ഞാൻ ഒരു തവണ കൂടി പ്രഗ്നൻ്റ് ആയിരുന്നു അതും എനിക്ക് മിസ്കാരേജ് ആയി പോകുവായിരുന്നു അത്തവ അപ്പം ഞാൻ ആദ്യത്തെ തവണ ഞാൻ കരുതി എനിക്ക് പി സി ഒ ഡിയൊക്കെ ഉള്ളതുകൊണ്ട് എക്സസൈസും ഡയറ്റും നോക്കിയത് കൊണ്ടാണ് ഈ കുഞ്ഞിനെ കിട്ടിയത് എന്ന് വിശ്വസിച്ചു പക്ഷേ അതിനുശേഷം രണ്ടാമത് ഞാൻ ചെയ്തപ്പോൾ ഞാൻ വെയ്റ്റ് കുറച്ച് പത്ത് കിലോ വെയ്റ്റ് കുറച്ചു എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു ഒക്കെ നോർമൽ നോർമലായ ടൈമിൽ ഞാൻ പ്രെഗ്നൻ്റ് ആയിട്ട് മിസ് കാരേജ് ആവുമായിരുന്നു അപ്പം ഇപ്പോൾ ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ എനിക്ക് മൂന്ന് മിസ് കയറേജും പക്ഷേ ഈ ഒരു കുഞ്ഞിനെ മാത്രം ഒരു കുഴപ്പം കൂടാതെ എൻ്റെ കയ്യിൽ ിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇത് കുഞ്ഞാൻറ്റി വെച്ച യോഗത്തിന്മേൽ എനിക്ക് കിട്ടിയ കുഞ്ഞാണ് എന്നുള്ളത് അതിനുശേഷം എനിക്ക് ഞാനും ഇപ്പോൾ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത് ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാര്യങ്ങളും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും ഞാൻ പിന്നീട് ഒരിക്കൽ ഞാൻ എൻ്റെ സാക്ഷ്യമായിട്ട് വന്ന് ഞാൻ പറയാം ഇത് ആൻ്റിയുടെ സാക്ഷ്യത്തിന് കൂടെ ഞാൻ ഞാനിതിൻ്റെ കാര്യം പറയുന്നു എന്നേ ഉള്ളൂ എനിക്ക് കൃപാസനത്തെപ്പറ്റി എനിക്ക് ഉണ്ടായിരുന്ന എൻ്റെ അഭിപ്രായങ്ങളും മുഴുവൻ മാറിയത് ഇവിടെ വന്നതിന് ശേഷമാണ് ഇവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ പോലും എനിക്ക് ഭയങ്കര സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഒരു അന്ധവിശ്വാസം പോലെ പലതും യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഒന്നും ഒറ്റയൊക്കെ കണ്ടിട്ടുള്ളൂ ഞാനങ്ങനെ നല്ല രീതി സാക്ഷിയോ അങ്ങനെയൊന്നും കേട്ടിട്ടുള്ള ആളുമല്ല കേട്ടേക്കുന്നത് തന്നെ എന്തോ സാത്താനിക്കങ്ങനൊക്കെയുള്ള കാര്യങ്ങൾ കേട്ട് കുറേ തെറ്റിദ്ധാരണകളായിരുന്നു അത് മാറിയത് മാത്രം ഞാൻ പറയാം ഞാൻ ഉടമ്പടി എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എനിക്ക് എന്നതേലും സന്ദേശം എല്ലാവർക്കും മ്പടി എടുത്ത് കഴിയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നതെന്ന് പറയുന്നത് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ബൈബിൾ തുറക്കുമ്പം എനിക്ക് കിട്ടുന്ന ആ ഒരു പേജ് പുതിയ നിയമം എന്ന് എഴുതിയേക്കുന്ന ഒരു പേജ് മാത്രമാണ് എനിക്ക് കിട്ടുന്നത് ആ ഒരു ഇതായിട്ടാണ് വന്നത് ഞാനപ്പോൾ പുതിയ നിയമം വായിച്ചു തുടങ്ങി അരമണിക്കൂർ വീതം ബൈബിൾ വായിക്കണമെന്നാണല്ലോ അപ്പോൾ പുതിയ നിയമം വായിച്ചു തുടങ്ങി പുതിയ നിയമം വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെയാണ് എനിക്ക് കൃപാസനത്തിനെ പറ്റിയുള്ള എൻ്റെ സംശയങ്ങളെല്ലാം മാറിയത് കൃപാസന അതിൽ പറയുന്നുണ്ടല്ലോ ഈശോ ഇവിടെ ബേൽസബൂലിൻ്റെയും ഇതിൽ പറയുന്നുണ്ട് ഈശോ ഇത് ചെയ്യുമ്പോഴത്തേക്കും അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ പറയുന്നുണ്ട് ഇവൻ ബേൽസബൂലിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഈശോ പറയുന്നുണ്ടല്ലോ ബേൽസബൂൽ തന്നെ അവൻ്റെ രാജ്യത്തിനെതിരെ ഇങ്ങനെ ചെയ്താൽ അത് അന്ധഛഛദ്രമായി പോകുമെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി കൃപാസനത്തിൽ ഇവിടെ ചെയ്യാൻ പറയുന്നത് മൊത്തം എങ്ങനെയൊരു നല്ല ക്രിസ്ത്യാനി ചെയ്യണം എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ചെയ്യാനായിട്ട് പറയുന്നത് അപ്പം അത് കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ഇവിടെ ചെയ്യാൻ പറയുമ്പോൾ അതൊരിക്കലും ഒരു പൈശാചികമായുള്ള ഒരു ഇതുമില്ല അത് പിശാചിൻ്റെ ഒരു ഇതാണ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ഓരോ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി ഇവിടെ വന്ന് സാക്ഷ്യങ്ങളൊക്കെ കേട്ടു തുടങ്ങിയതോടെയും ഇവിടെ വന്ന് എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയതോടെ എനിക്ക് മനസ്സിലായി ഞാൻ ഇത്ര നാളും ചിന്തിച്ചതൊക്കെ പോലെയല്ല കാര്യങ്ങളെന്ന് അതുപോലെ തന്നെ പ്രവാചകൻ ഒരിക്കലും സ്വന്തം നാട്ടിൽ അംഗീകരിക്കുക പ്പെടുന്നില്ല എന്നുള്ളത് വായിച്ചു അപ്പോഴും എനിക്കത് തന്നെ മനസ്സിലായി കാര്യം കൃപാസനത്തിൽ ജോസഫ് അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇപ്പോൾ റോമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സായിപ്പച്ചന്മാർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു അവിടെ പോകുന്നവരുടെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞെന്ന് കേട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനും വിസയിടത്ത് പോയതന്നെ അവിടെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അച്ഛന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നത് അപ്പോൾ അത് എനിക്കത് തന്നെയാണ് എനിക്കൊരു പ്ര ഒരു ജോസഫ് അച്ഛനെനിക്കൊരു പ്രവാചകനായിട്ടാണ് ാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഞാനിനിയും വരും എൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഇനിയും ഉറപ്പായിട്ടും ഇവിടെ വരും ഇത് കൂടുതൽ അനുഗ്രഹങ്ങൾ മാതാവ് തരുമെന്നും അതിൽ പിരിയായിട്ട് ഒരിക്കലും ദൈവത്തിന് അവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾ യു കെയിലാണ് ഞാൻ ഇപ്പോൾ ഏഴ് വർഷമായിട്ട് യു കെയിലാണ് പള്ളിയിൽ പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷേ ഒരിക്കലും ആ ഒരു ദൈവവുമായിട്ടുള്ളൊരു അടുപ്പം ഇപ്പോൾ ഉണ്ടായിരുന്നു എത്രയോ ഒരു അടുപ്പം എനിക്ക് ഒരിക്കലും ഇതുവരെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു ഇനി തിരിച്ച് ചെന്ന് കഴിയുമ്പോഴും എനിക്കറിയാം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ സ്ഥല സ്ഥലമാണ് ഞാൻ തിരിച്ച് ചെല്ലുന്നത് നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും ദൈവമില്ലാതെ നോൺ റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവരൊക്കെ കൊണ്ട് കണ്ടുകഴിയുമ്പോഴത്തേക്കും നമുക്ക് പലപ്പോഴും തോന്നും ദൈവമേ നമ്മളൊക്കെ പൊട്ടന്മാരാണോ ഇവർ ശരിക്കും ദൈവം ഉണ്ടോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങൾ എൻ്റെ മനസ്സിൽ ഒരുപാടുണ്ടായിരുന്നു അതൊക്കെ എൻ്റെ സംശയങ്ങളൊക്കെ മാറിയത് ഇവിടെ ബാസനത്തിൽ വന്നതിന് ശേഷമാണ് അനുഗ്രഹങ്ങളൊക്കെ തന്ന പരസ്യ അമ്മയ്ക്കും ദൈവം ഈശോയ്ക്കും പരസ്യ അമ്മയ്ക്കും ഒരുപാട് നന്ദി ആത്മീയ വളർച്ചയ്ക്കായിട്ട് ഞാൻ ചെയ്തിട്ട് ചെയ്തത് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ പ്രത്യക്ഷീപർ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും ചെല്ലാറുണ്ട് പിന്നെ ബൈബിൾ അരമണിക്കൂർ വായിക്കാറുണ്ട് പത്രം വാങ്ങിച്ച് എല്ലടത്തും കൊടുക്കാറുണ്ട് ഈശോ ഞാൻ എല്ലാ ആഴ്ച എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് എൻ്റെ ആവശ്യങ്ങൾ നിരവധി ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട് ഒരു ദിവസം ഒരാഴ്ച പോലും എനിക്ക് മുടങ്ങാൻ എനിക്കിഷ്ടമില്ല അമ്മ അമ്മയോട് പറഞ്ഞ് അമ്മയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നെന്നുള്ള ഉറച്ച ഉറച്ച ബോധ്യം എനിക്കുണ്ട് കൂടാതെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ അടുത്തുള്ള അനാ ഇത് മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ചോറും പതി ഉണ്ടാക്കി കൊടുക്കാറുണ്ട് പിന്നെ എൻ്റെ കയ്യിൽ ആരെങ്കിലും വന്ന് എൻ്റെ മുന്നിൽ ചോദിക്കുന്നവർക്കൊക്കെ എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് കഴിവിനനുസരിച്ച് ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യാറുണ്ട് ഇത്രയുമാണ് ഞാൻ എൻ്റെ ആത്മീയ വളർച്ചയ്ക്കായി ചെയ്യുന്നത് എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കുർബാനയിൽ സംബന്ധിക്കുന്നുണ്ട് രണ്ടാഴ്ച മാസത്തിലൊരു മാസത്തിൽ ഒരു പ്രാവശ്യം കുർ കുംഭസാരിച്ച് കുർബാന സ്വീകരിക്കാറുണ്ട് എല്ലാ ഇത്രയെല്ലാം അനുഗ്രഹം തന്നെ അമ്മമാതാവിനും കൂടാനുകൂടി നന്ദി പറയുന്നു ഉത്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം നാൽപ്പത്തി ഒന്നാം അധ്യായം അമ്പത്തിരണ്ടാം തിരുവചനം ജോസഫിനെ രണ്ടാമത്തെ മകനെ കിട്ടിയപ്പോൾ തകർച്ചയുടെ ജീവിതത്തിൽ നിന്ന് ജോസഫിനെ കരകയറ്റിയതിന് ശേഷം ജോസഫിന് ദൈവം നൽകുന്ന ഒരു വലിയ വാഗ്ദാനമാണ് മക്കൾ ആദ്യത്തെ മകന് ജോസഫ് മനാസെ എന്ന് പേരിട്ടു രണ്ടാമത്തെ മകനെ വളരെ സ്നേഹപൂർവ്വം വിളിച്ചത് എഫ്രായിം എന്നാണ് നമുക്ക് വചനം ശ്രവിക്കാം രണ്ടാമനെ അവൻ എഫ്രായിം എന്ന് വിളിച്ചു എന്തെന്നാൽ കഷ്ടതകളുടെ നാട്ടിൽ ദൈവം എന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കിയിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞു ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് നമ്മുടെ എല്ലാം കുഞ്ഞുമക്കളെന്ന് നമുക്കറിയാം നമുക്ക് ദൈവത്തോട് നന്ദി പറയാം നമ്മുടെ അമ്പടിയിലായിരിക്കുമ്പോൾ ഈശോയുമായുള്ള ബന്ധം എത്രമാത്രം ആഴമുണ്ടോ അത്രമാത്രം ആഴത്തിൽ നമ്മളോട് ഈശോ ഇടപെടുകയും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിച്ച് നമ്മെ ഈശോയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി എന്ന് ഉടമ്പടി എടുത്തിട്ടുള്ള ഈ വലിയ കൃപാസനം കുടുംബം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം നമ്മെ ഈശോയിലേക്ക് കൊണ്ടുവരുന്നതിനും നമ്മുടെ കൽഭരണികളെല്ലാം വളരെയധികം നിറച്ച് നമ്മുടെ ജീവിതത്തെ വീര്യമുള്ളതാക്കി തീർക്കുന്ന ഒരു വലിയ ജീവിതാനുഭവത്തിലേക്ക് നമ്മെ നയിക്കുന്നതിന് ഈശോയെ സ്വീകരിക്കാൻ മാത്രം നമ്മെ ഒരുക്കുന്നതിന് ഈശോയുടെ തിരുരക്തത്തിൽ നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്നതിനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമ്മെ ഒരുക്കുന്നതിനെല്ലാം നാം ഈശോയോട് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം ഈ മകളിവിടെ സാക്ഷ്യം പറയുകയുണ്ടായി ഈ കുഞ്ഞിനെ ലഭിക്കുന്നതിന് മുൻപ് തൻ്റെ കഴിവിലും തൻ്റെ അറിവിലുമെല്ലാം ഈ മകൾ വളരെയധികം അഹങ്കരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കാരണം ഇതെല്ലാം ഒരു ശാസ്ത്രത്തിൻ്റെയും ഒരു പ്രകൃതിയുടെയും നിയമമാണ് എന്നുള്ളൊരു നിലപാടിലായിരുന്നു ഈ സഹോദരി ജീവിച്ചിരുന്നത് പ്രവാസിയായിരിക്കുമ്പോൾ തന്നെ തനിക്ക് നല്ല അറിവുണ്ട് ഇതിനെക്കുറിച്ചെല്ലാം ദൈവം തരുന്ന നോർമലായി നമുക്കുണ്ടായിരിക്കേണ്ട ആ സന്താന പുഷ്ടി തനിക്കില്ലെങ്കിൽ നമുക്കിന്ന് ശാസ്ത്രത്തെ സമീപിക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് ലോകത്തിലുണ്ട് അതെല്ലാം പരിശ്രമിച്ചിട്ടും തനിക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കാതിരുന്ന അവസ്ഥയിൽ ഈ ആൻറ്റിയാണ് ഈ മകൾക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് ഇന്ന് പല മക്കളും അനുഗ്രഹം പ്രാപിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് ഉടമ്പടിയെ കാണുന്നത് പലരും ഉടമ്പടി എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ ഉത്തരം പറയുന്നത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല ഞങ്ങളുടെ മൂന്ന് മാസം കൊണ്ട് ഞങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം സാധിച്ചു ഇത് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പദ്ധതിയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി ഇതൊരു നന്ദിയുടെ ജീവിതമാണ് എപ്പോഴും ഈശോ നമ്മിൽ ഇടപെടുന്നു ഈശോ നമ്മോടുകൂടെ സഞ്ചരിക്കുന്നു പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ എപ്പോഴുമുണ്ട് എന്നുള്ള ഒരു വലിയ ജീവിത സാക്ഷ്യമാണ് ഉടമ്പടി എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു സൂസൺ മൈക്കിളിനെ തൻ്റെ ഈ മകൾക്ക് വേണ്ടി തൻ്റെ ന്യൂസിന് വേണ്ടി ലഭിച്ച വലിയ അനുഗ്രഹത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയ്ക്ക് ഈ നമുക്ക് നന്ദി പറയാം കാരണം പരിശുദ്ധ അമ്മ അസാധ്യതകളെ സാധ്യതകളാക്കുന്ന അമ്മയാണ് നമുക്ക് എപ്പോഴും സമീപിക്കാം അമ്മ നമുക്ക് സാമീപ്യം നൽകുന്നു നമുക്ക് സുഗന്ധാഭിഷേകം നൽകുന്നു നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം നൽകുന്നു ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സൂസൺ മൈക്കിളിനും മകൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക